ആമേൻ യേശു ക്രിസ്തുവിൽ അൻപാർന്നവകളെ വാഴ്വളിക്കും വാർത്ത വഴിയാകെ കടവളിന് നമുക്ക് തരും ആലോചന മത്തേയു ഇരുപത്തഞ്ചാം അധികാരം ഒന്നിലിരുന്ന് പതിമൂന്ന് വരെ വസനങ്ങളിൽ പത്ത് തോഴിയർ ഉപമയെ പറ്റി ധ്യാനിപ്പത് താൻ ഹല്ലേ ലുയ മത്തേയു ഇരുപത്തഞ്ചാം അധികാരം ഒന്ന് രണ്ട് മൂന്ന് നാല് വാർത്തയിൽ അന്നാളിൽ பின்னரசு எவ்வாறு இருக்கும் என்பதை பின்வரும் நிகழ்ச்சி வாயிலாக விளக்கலாம் மணமகனை எதிர்கொள்ள மணமகளின் தோழியர் பத்து பேர் தங்கள் விளக்குகளை எடுத்துக்கொண்டு புறப்பட்டு சென்றார்கள் அவர்களுள் ஐந்து பேர் அறிவிலிகள் ஐந்து பேர் முன்மதி உடையவர்கள் அறிவிலிகள் ஐவரும் தங்கள் விளக்குகளை எடுத்து சென்றார்கள் ஆனால் தங்களோடு எண்ணெய் எடுத்து செல்லவில்லை முன்மதியுடையோர் தங்கள் விளக்குகளுடன் கலங்களில் எண்ணையும் எடுத்து சென்றனர் இங்கு விண்ணரசில் நுழைய நாம் இவ்வுலக மக்கள் எப்படி வாழ வேண்டும் என்பதை கற்றுச் சரிகிறார் பத்து தோழியர்களுள் ஐந்து பேர் அறிவிலிகள் ஐந்து பேர் முன்மதியுடையோர் அறிவிலிகளுக்கு மணமகனோடு கூட திருமண மண்டபத்துக்குள் நுழைய முடியவில்லை காரணம் அவர்கள் விளக்குகள் அணைந்து போயிற்று முன்மதியுடையோர் விளக்குகளோடு எண்ணையும் சேர்த்து எடுத்து கொண்டதினால் அவர் அவர்களுடைய விளக்கு அணையவில்லை அவர்கள் திருமண மண்டபத்துக்குள் நுழைந்தனர் இங்கு விளக்கு என்பது எதை குறிக்கின்றது திருப்பாடல் நூற்றி பத்தொன்பதாம் அதிகாரம் നൂറ്റഞ്ചാം വസനം കൂടു കിട്ടടിക്ക് വാക്കേ വിളക്ക് എൻ പാതയ്ക്ക് ഒളിയും അതുവേ ഇന്ന വാർത്തയിൽ വിളക്ക് കടവളിൻ വാർത്ത കൂടു കിട ആവിയ അഭിഷേകം എണ്ണയെ സുട്ടിക്കാട്ടുകൾ ഉലകിൽ പിറന്നുവാഴും മക്കൾ അനുവരും കടവളിൻ വാർത്തയെ കറ്റൊണ്ട് വാഴ വേണ്ടൂ ആവിയൻ അഭിഷേകത്തക്കാ ജപിക്കും നമ്മൾ യോ വാർത്തയെ പഠിക്കും പോപ്പിടി നമ്മൾക്കുള്ള അഭിഷേകവും കട കടൻ ജീവനും വരുവെന്നുള്ളത് യോവൻ ആറാം അധികാരം അറുപത്തി മൂന്നാം വസനം കൂടു കിട്ടുവാൾവ് തരുവു തൂയി ആവിയേ ഊനിയൽപ് ഒന്ന്ക്കും ഉദവാത് നാൻ കൂറിയ വാർത്തകൾ വാൾവു തരും ആവിയെ കൊടുക്കുന്ന കടളിൻ വാർത്തയിൽ ഉയരും ആവിയും ഉണ്ട് നാം റിവ് പെട്ടവുകള കടവളിൻ വാർത്ത എപ്പോഴും പഠിത്ത ഉൾവാങ്ങി വാഴ വേണ്ട വാർത്ത നമ്മൾക്ക് കടവളിൻ വാർത്ത നമുക്ക് ഉയരും കടവളുടെ ഉയരും നമ്മൾക്ക് ആശീർവാദങ്ങളും കടവളുടെ വല്ലമയും ആവിയൻ വല്ലമയും നമ്മൾക്ക് വാർത്തയാൽ നമ്മൾക്കുള്ള നിറമ്പി വഴിയും വഴിയും മണമകനെട്ടിക്കാട്ടത് യേശുവൻ ഇരണ്ടാം വരുകയെ കുറിക്കുന്നത് മറ്റേ ഇരുപത്തി അഞ്ചാം അധികാരം പതിമൂന്നിൽ കുറുക വിഴിപ്പായിരു അവർ വരും നാളോ വേളയോ ഉറിയത് രണ്ട് പേത്രു മൂന്ന് അധികാരം പത്താം വസനം ചലകർ ആനാൽ ആണ്ടവരുടെ നാൾ തൃടനെ പോലെ വരും അതേപോലെ ഉലകിൽ വാൾവോർ അനെ ആണ്ടവരൻ വരുകയെ എതിർ പാർത്ത് വിഴിപ്പായിരിക്കും ഇതുക്കാ നമ്മൾ വാർത്തയെ പഠിച്ച് ധ്യാനിച്ച് വാഴ വേണമെന്ന് അർത്ഥം നീതിമൊഴികൾ ആറ് ആറാം അധ്യായം ഇത് ഇരുപത്തി മൂന്നാം വസനം ചലകുറ കടക്ക് എപത് ഒരു വിളക്ക് അറിവുര കണ്ടിത്തലും കണ്ടിത്തലും നൽവാൾവ്ക്ക് വഴി അപ്പോൾ നമ്മൾ വാർത്തയിൽ വഴിയാകെ നമ്മൾ കണ്ടിക്കപ്പെട്ട് ദണ്ടിക്കപ്പെട്ട് നല്ല ഒരു വാഴവിലേക്ക് നമ്മളെ ആണ്ടവർ കൂട്ടിച്ചേർപ്പർ അതുക്കാ നമ്മൾ വാർത്തയെ പഠിക്ക വേണ്ടും വിളക്കും എണ്ണയും എടുത്തുകൊണ്ട ഐന്ത് അവരെ പോലെ അതായത് അവർ വാർത്തയെ പഠിച്ച് വാർത്തയിൽ വിളക്കത്തെ പുരിഞ്ചുകൊണ്ട് ആസ്വാദിക്കപ്പെടവും അഭിഷേകത്താൻ നിറമ്പോം ചെയ്തതുപോലെ കടവളിൻ വാർത്തയെ പഠിത്ത് അഭിഷേകം നിറഞ്ഞ മുൻമതിയോടവുകള ആണ്ടവരൻ വരുകയെ എതിർ പാർത്ത് വാൾവോം പിന്നരസിൽ നുഴൈപവർക്കാവോ കട നമ്മെ ആമേൻ ആവേ മരിയ